ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് ഒരു വിദൂര ലക്ഷ്യമല്ലെന്ന് വിശദീകരിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കണക്കുകൾ ഉദ്ധരിച്ചാണ് നാനൂറ് സീറ്റുകൾ ഒരു വിദൂര ലക്ഷ്യമല്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും തമിഴ്നാട്ടിൽ നിന്നും പാർട്ടിക്ക് ലോക്സഭ എം പിമാരുണ്ടാകുമെന്നും അമിത് ഷാ പറഞ്ഞു. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. പശ്ചിമ ബംഗാളിൽ പാർട്ടി മുപ്പത് സീറ്റ് നേടും. ബീഹാറിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി ആവർത്തിക്കും. ഒഡീഷയിൽ പതിനാറോ അതിൽ കൂടുതലോ സീറ്റുകൾ നേടും. തെലങ്കാനയിൽ പന്ത്രണ്ട് വരെ എം പിമാർ വരെ ബി ജെ പിക്കുണ്ടാകും. ആന്ധ്രാപ്രദേശിൽ പതിനെട്ട് സീറ്റ് വരെ നേടും. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കും. നാനൂറ് സീറ്റിൽ കൂടുതൽ ആവശ്യപ്പെടുന്നത് ഭരണഘടന മാറ്റാനാണ് എന്ന പ്രതിപക്ഷ ആരോപണം ശരിയല്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും അത് ചെയ്തില്ല. പത്തു വർഷത്തിനിടെ സംവരണത്തിൽ തൊട്ടിട്ട് പോലുമില്ല. രാമക്ഷേത്രം വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതൊരിക്കലും തിരഞ്ഞെടുപ്പ് വിഷയമല്ല. ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് ഉടനീളം നടപ്പാക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ നിയമം വലിയ പരിഷ്കരണമാണ്. ഉത്തരാഖണ്ഡിൽ നിയമം നടക്കാ നടപ്പാക്കി. മുസ്ലിം പ്രതിനിധികൾ അടക്കം അതിനെ എതിർത്തു. ഒരിക്കലും നടപ്പാക്കാൻ പോകാത്ത വാഗ്ദാനങ്ങളാണ് കോൺഗ്രസിന്റേത്. അതുകൊണ്ടാണ് അതിനെ ഞങ്ങൾ ചൈനീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. കോൺഗ്രസിന് എന്തും പറയാം, അതവർ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി കാണിക്കണമെന്നും അമിത് ഷാ പറഞ്ഞു.